ഇന്ത്യൻ സൈന്യത്തിന്റെ അപ്രതീക്ഷിത തിരിച്ചടിയിൽ പതറിയ പാകിസ്ഥാനെ നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ശക്തമായ വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിൽ പാകിസ്ഥാൻ അകത്തു നിന്നുള്ള സായുധ സംഘങ്ങൾ മുതലെടുക്കുന്നതും ഷഹബാസ് ഷരീഫ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നു. പാക് സൈന്യത്തിന് നേരെ വർഷങ്ങളായി ആയുധമെടുത്ത് പോരാടുന്ന balochistan liberation army കിട്ടിയ അവസരം കൃത്യമായി മുതലെടുക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ട് ഡസനിലോളം വലുതും ചെറുതുമായ ആക്രമണങ്ങളാണ് അവർ പാക് സൈന്യത്തിന് നേരെ നടത്തുന്നത്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യകളിലൊന്നായ ബലൂചിസ്ഥാനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ ആയുധമെടുത്ത സംഘടനയാണ് B L A. Balochistan മേഖലയിൽ സൈന്യത്തിന് കാര്യമായ സ്വാധീനമില്ലെന്നും B L A തന്ത്രപ്രധാന സർക്കാർ ഓഫീസുകൾ പിടിച്ചെടുത്തെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഹൈവേയുടെ നിയന്ത്രണവും അവർ പിടിച്ചതായി വാർത്തയുണ്ട്. ഇന്ത്യയോട് പോരാട്ടത്തിനിറങ്ങുന്ന സമയത്ത് തന്നെ ആഭ്യന്തര പ്രശ്നങ്ങളെ നേരിടേണ്ട അവസ്ഥയിലാണ് പാകിസ്ഥാൻ. ബലൂചിസ്ഥാനിൽ മാത്രമല്ല, അഫ്ഗാൻ അതിർത്തിയിലും അസ്വസ്ഥതയുടെ കാർമേഘമുണ്ട്. അതുകൊണ്ട് തന്നെ സൈനികമായ ശ്രദ്ധ മുഴുവൻ ഇന്ത്യൻ അതിർത്തിയിലേക്ക് കേന്ദ്രീകരിക്കുവാൻ അവർക്ക് സാധിക്കില്ല. ഒപ്പമുണ്ടാകുമെന്ന് കരുതിയ ചൈനയും തുർക്കിയും അത്ര ഉറച്ച പിന്തുണ നൽകാത്തതും പാകിസ്ഥാനെ കുഴയ്ക്കുന്നുണ്ട്. സ്വതവേ ദുർബലമായ പാക് സമ്പദ് വ്യവസ്ഥയ്ക്ക് ചെറിയൊരു യുദ്ധം പോലും താങ്ങാൻ ആകുന്ന കെൽപ്പില്ല. ഇപ്പോൾ തന്നെ ആവശ്യ വസ്തുക്കളുടെ വില കുത്തനെ ഉയർന്നിട്ടുണ്ട്. സംഘർഷം പരിധിവിട്ടാൽ പാക് സർക്കാരിനെതിരെ ആഭ്യന്തര കലാപത്തിന് പോലും സാധ്യതയുണ്ട്. മുൻകാലങ്ങളിൽ ഇത്തരം സന്ദർഭങ്ങളിൽ പാക് നഗരങ്ങളിൽ ഇന്ത്യ വിരുദ്ധ റാലികൾ വൻതോതിൽ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിന്റെ സൃഷ്ടിയാണ് ബംഗ്ലാദേശ്. ഇനിയൊരു യുദ്ധം കൂടി സംഭവിച്ചാൽ ബലൂചിസ്ഥാൻ എന്നൊരു രാജ്യം കൂടി ആഗോള ഭൂപടത്തിൽ ഉയർന്നു വന്നേക്കാം. അത്രത്തോളം പാക് വിരുദ്ധത ബലൂചിസ്ഥാനിലെ ജനങ്ങൾക്കിടയിലുണ്ട്. പാക് സൈന്യത്തിന് നേരെ അടുത്തിടെ കടുത്ത ആക്രമണങ്ങൾ ബി എൽ എയിൽ നിന്ന് ഉണ്ടാകുന്നതും ഇതുകൊണ്ട് കൂടിയാണ്. ഇനിയൊരു വിഭജനം കൂടി സംഭവിച്ചാൽ പാകിസ്ഥാന് താങ്ങാൻ സാധിച്ചേക്കില്ല. ബലൂചിസ്ഥാൻ കൊടിയ ദാരിദ്ര്യത്തിലാണെങ്കിലും ഇവിടെ നിന്നുള്ള പ്രകൃതി വിഭവങ്ങളാണ് പാകിസ്ഥാനെ ഒരു പരിധി വരെ പിടിച്ചു നിർത്തുന്നത്. ബലൂചിസ്ഥാൻ സ്വതന്ത്രമാക്കപ്പെട്ടാൽ ഈ ഒരു സാധ്യത കൂടി ഇല്ലാതാകും പാകിസ്ഥാന്.